Shanthibhavan Palliative Hospital, the first palliative hospital in India.
Thrissur, Thiruvananthapuram ജില്ലകളിലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ വൃദ്ധർ, കിടപ്പ് രോഗികൾ, മരണാസന്നർ എന്നിവർക്കുള്ള ഒരു സൗജന്യ പരിചരണ കേന്ദ്രം, പ്രത്യേകിച്ച് വീടുകളിൽ കഴിയുമ്പോൾ സാങ്കേതികമായ പരിചരണം ഉറപ്പുവരുത്തേണ്ടവർക്ക് വീടുകളിൽ അതിനുള്ള ക്രമീകരണം ഒരുക്കാൻ സ്വാഭാവികമായിട്ടും നമുക്ക് പറ്റില്ല. ലോകത്ത് ഒരിടത്തും പറ്റില്ല. കുറച്ച് പേർക്കൊക്കെ സാമ്പത്തിക ശേഷി അതുപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ സാധിക്കുമെന്നല്ലാതെ പൊതുവിൽ നമ്മളുടെ ജനങ്ങൾക്ക് അതിനുള്ള സാഹചര്യമില്ല. അതുകൊണ്ടാണ് ശാന്തിഭവൻ 8 വർഷം മുൻപ് തൃശ്ശൂർ ജില്ലയിലെ പല്ലിശ്ശേരി എന്ന ഈ കൊച്ചു പ്രദേശത്ത് ഈ ഒരു സേവനക്രമം നമ്മൾ വികസിപ്പിച്ച് കൊണ്ടുവന്നത്. നമുക്കെല്ലാവർക്കും ഒരു പൊതുഭവനം ആവശ്യമാണ്. നമുക്കെല്ലാവർക്കും വ്യക്തിപരമായിട്ട് സ്വന്തം കുടുംബങ്ങളുണ്ട്. എന്നാൽ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, കിടപ്പ് രോഗാവസ്ഥ വരുമ്പോൾ, മരണാസന്നമായ അവസ്ഥ വരുമ്പോൾ, മാരകമായ രോഗങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമുക്ക് പൊതുഭവനം തന്നെയാണ് നല്ലത്. ഇവിടെ രാഷ്ട്രീയ ചിന്തകളില്ല, മതചിന്തകളില്ല, പണ്ഡിത പാമര വ്യത്യാസങ്ങളില്ല. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ആ ചിന്തയ്ക്കാണ് ഇവിടെ പ്രാധാന്യം. ഒരു കട്ടില് ഒരു കുടുംബത്തിൻ്റെ വേദനയെ ഒപ്പുന്ന ഒരു ക്രമമാണ്. ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി തിരുവനന്തപുരത്തും തൃശ്ശൂരും പ്രവർത്തിക്കുമ്പോൾ ഓരോ കട്ടിലും ഓരോ വീടിൻ്റെ കണ്ണുനീരൊപ്പുന്നു, ഓരോ വീടിൻ്റെ ദുഃഖം കുറച്ചു കൊണ്ടുവരുന്നു, അവരുടെ മാനസിക വ്യഥകളും ഭാരങ്ങളും ഇറക്കി വെക്കാൻ സാധിക്കുന്നൊരു ക്രമമാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രികളുടെ ഓരോ കട്ടിലും. അതുകൊണ്ട് അത് ഞാൻ സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നമുക്കിങ്ങനൊരു ക്രമീകരണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ പ്രത്യേകിച്ച് ഈ രണ്ട് ജില്ലകളിലെ മാതൃകാപരമായി നമുക്ക് ഉയർത്തിക്കാട്ടാൻ പൊതുസമൂഹം തന്നെ ഇതിൻ്റെ കൂടെ നിന്ന് ഇതിനെ എത്രത്തോളം എത്തിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെയധികം അതിനോടൊപ്പം നിന്നവർക്ക് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ എന്നെപ്പോലെ ധാരാളം പേര് ഈ സേവന രംഗത്ത് ഉണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ സിസ്റ്റേഴ്സ്, നമ്മുടെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെയും ധാരാളം നമ്മുടെ പ്രവർത്തകരുണ്ട് ഇതിൻ്റെയൊക്കെ പുറകിൽ. അവരെല്ലാവരും നിരന്തരമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അവരവരുടെ ഭാഗത്തു നിന്നുള്ള സംഭാവന പോലെ തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായ അവരുടെ സേവനങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട് നമുക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൺട്രോൾ റൂമുണ്ട്. അവിടേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ തന്നെ ഒരു വോയിസ് നോട്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് കിട്ടും. പിന്നെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ സർവീസിനെ മാക്സിമം ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാനുള്ള 8 വർഷമായിട്ടുള്ള നമ്മളുടെ കഠിനാധ്വാനമാണ്. ഇപ്പം തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു സർവീസ് സെൻറ്ററും കൂടി രൂപപ്പെട്ടു വരികയാണ്, Shanthibhavan Good Samaritan Medical Centre. അവിടെയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഫാർമസി ഉണ്ടാകും. അടുത്ത മാസമാണ് അതിൻ്റെ ഇനോഗ്രേഷൻ നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ മെഡിസിൻ വാങ്ങുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ റീറ്റെയിലായിട്ട് മെഡിസിൻ കിട്ടും. ഇപ്പം സ്ഥിരം മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ അത് വലിയൊരു ആശ്വാസമാണ്. അതുപോലെ തൃശ്ശൂർ ടൗണിലേക്ക് വരുമ്പോൾ ശക്തനിലൊന്നിറങ്ങി അടുത്ത മാസം മുതലേ ഏർലി ഡിറ്റക്ഷന് വേണ്ടി രക്തപരിശോധന, നമുക്കറിയാം ഷുഗറിന് 4 രൂപ, കൊളസ്ട്രോളിന് 25 രൂപ എന്നിങ്ങനെ. നമുക്കറിയാം ഗോൾഡ് സ്റ്റാൻഡേർഡിൽ ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ, ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ 50 രൂപയെങ്കിലും കൊടുക്കണം. മെട്രോ സിറ്റികളിലൊക്കെ ചെന്ന് നോക്കിയപ്പോൾ 100-ഉം 120, 150 രൂപയൊക്കെ ഷുഗർ ടെസ്റ്റിന് വാങ്ങുന്നുണ്ട്. ഗോൾഡ് സ്റ്റാൻഡേർഡിൽ ചെയ്യുന്ന റേറ്റാണ് ഞാൻ പറഞ്ഞത്. അതാണ് നമ്മൾ 4 രൂപയ്ക്കും 130 രൂപയ്ക്കും 150, 200 രൂപയ്ക്കൊക്കെ ചെയ്യുന്ന ടോട്ടൽ കൊളസ്ട്രോള് വെറും 25 രൂപയ്ക്കൊക്കെ നമ്മൾ പബ്ലിക്കിന് ചെയ്തു കൊടുക്കണത് ഗോൾഡ് സ്റ്റാൻഡേർഡിൽ തന്നെ. അപ്പോൾ ശക്തനിൽ വരാൻ പോകുന്ന നമ്മളുടെ അതിൻ്റെ എല്ലാ പ്രവർത്തനവും നടന്നു വരികയാണ്, പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. പരമാവധി നിങ്ങളുടെ ബന്ധങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യണം. നമ്മളുടെയും വെബ്സൈറ്റിൻ്റെ ID www.shanthibhavan.in ആണ്. അതിൽ കയറിയാൽ നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഉണ്ട്, സർവീസുകളെ പറ്റി പഠിക്കാൻ പറ്റും. ഏതെങ്കിലും കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ അതിലെ മെയിൽ സംവിധാനത്തിലൂടെ നമുക്ക് മെയിൽ അയക്കാം. അതുപോലെ തന്നെയും നമ്മുടെ ഫോൺ പേ, ഗൂഗിൾ പേ നമ്പർ 9744342009 ആണ്. അതിലേക്ക് നമുക്ക് നമ്മളുടെയും സാമ്പത്തിക പിന്തുണ അയക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ തന്നെ ഒരു QR കോഡുണ്ട്. അതൊന്ന് മൊബൈലെടുത്ത് മറ്റൊരു മൊബൈലെടുത്ത് സ്കാൻ ചെയ്താൽ നമുക്കതിലൂടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് കടക്കാം. പല രീതിയിലുള്ള ഓപ്ഷൻസ് ചെയ്തിട്ടുണ്ട്. കണ്ണീരൊപ്പാൻ കൈകോർക്കാൻ എന്നുള്ള ആ ആപ്തവാക്യം മുൻനിർത്തിക്കൊണ്ട് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി നടത്തുന്ന ഈ വലിയ സേവന പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയും പങ്കാളിത്തവും കൈകോർക്കലും ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങളോട് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തി സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും നമ്മുടെ സേവനങ്ങളെയും എല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Shanthibhavan Palliative Hospital, the first palliative hospital in India.